Hello guys, welcome back to Alfiz World. നോമ്പായിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇഫ്താറിന് സ്പെഷ്യലായിട്ട് നമുക്കൊരു മധുര പാൽപ്പത്തിരി ഉണ്ടാക്കിയാലോ, അത് നമ്മുടെ കൊല്ലം സ്റ്റൈലിൽ. അപ്പോൾ വീഡിയോ കാണാം. ഞാനിപ്പം ഒരു ഗ്ലാസ് മൈദ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ ഗ്ലാസ്സിന് തന്നെ 2 ഗ്ലാസ് വെള്ളവും ഒരു മുട്ടയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടിതൊന്ന് അടിച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ ഇരിക്കണം, ഇത് തീരെ തിക്കായി പോവരുത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ബാറ്റർ കിട്ടണം. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ പാൻ വെച്ചിട്ട് ഓരോ തവി വീതം കോരി ഒഴിച്ച് നൈസായിട്ട് പരത്തി കുറച്ച് നെയ്യ് പുറത്ത് തൂവി കൊടുത്തിട്ട് ജസ്റ്റ് മറിച്ചിട്ടെടുക്കുക. നന്നായിട്ട് മൊരിയാനൊന്നും നിൽക്കണ്ട. ഏകദേശം ഒരു 7-8 പത്തിരി നമുക്ക് ഇത്രയും മാവ് വെച്ച് ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം പത്തിരിയെല്ലാം ചുട്ട് മാറ്റി വെച്ചേപ്പുണ്ട്. ഇനി ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു അരക്കപ്പ് ബ്രഹ്മസല്ലി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അത് മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഇതാ എല്ലാം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. മുന്തിരിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ബ്രഹ്മസല്ലിയുണ്ട്, പിന്നെ കുറച്ച് ഈന്തപ്പഴം കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. ഞാനൊരു 6-7 ഈന്തപ്പഴം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുട്ട മിക്സ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചില്ലല്ലോ, അത് കാണാം. ഒരു ഗ്ലാസ് പാല്, 2 മുട്ട, 3/4 ഗ്ലാസ് പഞ്ചസാര. നല്ല മധുരം വേണമെങ്കിൽ ഒരു ഗ്ലാസ് മുഴുവനും പഞ്ചസാര എടുത്തോ. പിന്നെ ഒരു 4-5 ഏലക്കായും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ മുട്ട മിക്സ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പത്തിരിയാണ്. നമുക്ക് ഈ പത്തിരി ഇനി ഒന്ന് സെറ്റ് ചെയ്യണം. അതിനായിട്ട് ഒരു പാത്രം വേണം. ഞാനിപ്പോൾ കേക്ക് ടിൻ ആണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെയുള്ളൊരു പാത്രം എടുക്കുക. അകത്ത് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഓയിലൊക്കെ തൂത്ത് കൊടുക്കുക. അതാകുമ്പോൾ അടുക്കി പിടിച്ച് പോകത്തില്ല. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയക്കകത്തൊന്ന് കുറച്ച് ഞാൻ ഈ മുട്ട മിക്സിനകത്തോട്ട് ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ ഈ സേമിയ. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രം ഇട്ടാൽ മതി, ഈന്തപ്പഴവും ചേർക്കണമെന്നില്ല. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. കേക്ക് ടിന്നിനകത്തോട്ട് ഓരോ പത്തിരിയും എടുത്ത് വെക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ തവി വീതം നമ്മുടെ മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈന്തപ്പഴം അതൊക്കെ ഇട്ട് കൊടുക്കുക. വീണ്ടും അടുത്ത പത്തിരി വെക്കുക, മുട്ട മിക്സ് ഒഴിക്കുക, ഫില്ലിങ് വെക്കുക. അങ്ങനെ ഈ പ്രോസസ്സ് മുഴുവൻ പത്തിരിയും തീരുന്നവരെ ഇത് മൊത്തം ചെയ്തെടുക്കുക ഇങ്ങനെ. അങ്ങനെ നമ്മുടെ മുഴുവൻ പത്തിരിയും ഞാൻ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ബ്രഹ്മസല്ലിയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മുകളിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പം 180 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ് നേരം ഓവനകത്ത് വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. ഓവൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ചുവട് കട്ടിയുള്ളൊരു പാത്രം 5 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെച്ചിട്ട് ഒരു 40-45 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ മധുര പാൽപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഫ്താറിന് പറ്റിയ നല്ലൊരു വിഭവമാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു ഐറ്റം ഇത്. പിന്നെ മധുരം ഒരുപാട് വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ ഉണ്ടാക്കാനും വലിയ താമസമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഇഫ്താറിന് മധുരപ്പത്തിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.